ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള ഒരു അഫ്ഗാനി ചിക്കനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ ഈസിയാണ്, അതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു റെസിപ്പി നിങ്ങൾ ഫേസ്ബുക്ക് പേജ് വഴിയാണ് കാണുന്നതെങ്കിൽ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അഫ്ഗാൻ ചിക്കൻ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ എണ്ണൂറ് ഗ്രാം ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരഞ്ഞു കൊടുത്താലേ ഉള്ളൂ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നന്നായിട്ട് ആ മസാലയെല്ലാം ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു എട്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. ഒരു ഇരുപത്തഞ്ച് കാഷ്യൂ കുതിരാനായിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതും നമുക്കിതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അധികം പുളിയില്ലാത്ത ഒരു അര കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് ഫ്രഷ് ക്രീമാണ്, അതും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടിയും ചേർത്ത് ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ചിക്കൻ മാരിനേഷനുള്ള അരപ്പ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വൈറ്റ് പെപ്പറിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അതെല്ലാം ബ്ലാക്കാണ് ചേർക്കുന്നതെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മേത്തി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് ഞെരടി പൊടിച്ചിട്ട് നമുക്കതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് കുങ്കുമപ്പൂവ് ഒരു ടേബിൾ സ്പൂൺ പാലിലൊന്ന് കുതിരാനായിട്ട് വെച്ചിരിക്കുന്നതാണ്, അതും കൂടിയും ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ കൈ വെച്ച് തന്നെ നല്ലപോലെ എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേ ഉള്ളൂ ചിക്കനിലേക്ക് നല്ല കറക്റ്റായിട്ട് ഈ മസാലയെല്ലാം പിടിച്ച് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇത്രയും സമയം വെക്കാൻ നേരെ ഇല്ല എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് മാത്രമേ ഈ ഒരു കറി നിങ്ങൾ റെഡിയാക്കി എടുക്കാവുള്ളൂ. അപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്കാണ് വെക്കുന്നത്. ഇപ്പം നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഏഴ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ ആ മസാലയെല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്രേവിയിൽ നിന്നും ചിക്കൻ മാത്രം ഒന്നെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇപ്പം നമ്മൾ ഗ്രേവിയിൽ നിന്നും മുഴുവൻ ചിക്കനും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനു വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ബട്ടർ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബട്ടർ ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഒരുപാട് അങ്ങ് മുറുക്കി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒരു വശം ഇട്ട് കൊടുക്കുക. ആ ഒരു നാല് മിനിറ്റ് ഒന്നും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി. അത് കഴിയുമ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറുവശവും അതുപോലെ ഒരു നാല് മിനിറ്റ് സമയം ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം രണ്ട് വശവും ഒരേപോലെ നമുക്ക് റെഡിയായി കിട്ടും. അപ്പം ഈ ഒരു സമയം നമുക്ക് ഈ ഗ്രേവിയും കൂടിയും ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ പാത്രം ഒന്ന് കഴുകി ഒരു അര കപ്പ് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പം നമുക്കൊരു മീഡിയത്തിനും ലോയ്ക്കും ഇടയ്ക്കായിട്ട് വെച്ചിട്ട് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അടച്ചു വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് വേണം വീണ്ടും അടച്ചു വെക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മുടെ അഫ്ഗാനി ചിക്കൻ നല്ല കറക്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന അതേസമയം നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് മറക്കാതെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി പറയണം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരല്പം മല്ലിയില ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.